ജനങ്ങളുമായി കോൺഗ്രസ് പ്രാദേശിക നേതാക്കൾക്ക് ബന്ധമില്ലെന്ന് തുറന്നടിച്ച് K P C C president K Sudhakaran M P. നടന്നു പോകുമ്പോൾ കണ്ടാൽ പോലും ഒന്ന് ചിരിക്കുകയോ മിണ്ടുകയോ ചെയ്യില്ല. മനസ്സുകൊണ്ട് ഐക്യമില്ലെങ്കിൽ പിന്നെ എന്തുണ്ടായിട്ടും കാര്യമില്ല. ജനങ്ങളുടെ പ്രയാസം മനസ്സിലാക്കി അവർക്ക് നമ്മുടെ സേവനം എത്തിക്കാൻ കഴിയണം. ഇതെല്ലാം ലക്ഷ്യമിട്ട് തുടങ്ങിയ സി യു സി സംവിധാനം പാതിവഴിയിൽ നിന്നുപോയി. കണ്ണൂരിൽ വാർഡ് കോൺഗ്രസ് പ്രസിഡന്റുമാർക്കുള്ള I D card വിതരണം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു സുധാകരൻ.
പ്രാദേശിക നേതാക്കൾക്ക് ജനങ്ങളുമായി ബന്ധമില്ലെന്ന കടുത്ത വിമർശനമാണ് K P C C president K Sudhakaran M P ഉന്നയിച്ചത്. നടന്നു പോകുമ്പോൾ കണ്ടാൽ പോലും ഒന്ന് ചിരിക്കുകയോ മിണ്ടുകയോ ചെയ്യാത്ത അവസ്ഥയാണ്. മനസ്സുകൊണ്ട് ഐക്യമില്ലെങ്കിൽ പിന്നെ എന്തുണ്ടായിട്ടും കാര്യമില്ലെന്നും കെ സുധാകരൻ പറഞ്ഞു.
നമ്മുടെ ഏറ്റവും വലിയ പോരായ്മ എന്താണെന്ന് ചോദിച്ചാൽ പ്രദേശത്തെ പ്രാ ജനങ്ങളുമായി പരസ്പരം ബന്ധമില്ലാത്ത ഒരു വിഭാഗമാണ് നമ്മൾ. ഏറെയൊന്നും ബന്ധമില്ല. നടന്നു പോകുമ്പം പോലും പറമ്പത്ത് ആളെ കണ്ടാൽ ചിരിക്കാനോ വർത്തമാനം പറയാനോ നമ്മളില്ല. ഒരു വീട്ടിലൊരു ചെറിയ അസുഖം വന്നാൽ ഒന്ന് പോയി കാണാനോ നോക്കാനോ ഡോക്ടർക്ക് ഒന്ന് വിളിക്കാനോ അവിടെ ആളില്ല. അങ്ങനെ ജനങ്ങളുമായുള്ള സമ്പർക്കത്തിൻ്റെ അകത്ത് നമ്മുടെ നേതൃത്വം, നേതൃത്വപരമായി നിൽക്കുന്ന ബൂത്ത് തല നേതാക്കന്മാർ വളരെ വളരെ അകലെയാണ്. അതുകൊണ്ട് എന്തുണ്ടാകുന്നു? മനസ്സുകൊണ്ടുള്ള ഐക്യമില്ല. മനസ്സുകൊണ്ടുള്ള ഒരു ഐക്യമേ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് അസ്തിത്വം പകരൂ എന്ന യാഥാർത്ഥ്യം എൻ്റെ പ്രിയപ്പെട്ടവർ ഓർക്കണം.
ജനങ്ങളുടെ പ്രയാസം മനസ്സിലാക്കി അവർക്ക് സേവനം എത്തിക്കാൻ കഴിയണം. ഇതെല്ലാം ലക്ഷ്യമിട്ടാണ് സി യു സി സംവിധാനം ആരംഭിച്ചത്. എന്നാൽ അത് പാതി വഴിയിലാണെന്നും സുധാകരൻ പറഞ്ഞു.
സി യു സി ഒരു ബൂത്തിൻ്റെ അകത്ത് പത്തോ പതിനഞ്ചോ വീടുകളുണ്ടെങ്കിൽ അതിൻ്റെ അകത്ത് പത്ത് പതിന പത്തോ ഇരുപതോ വീടുകളുണ്ടെങ്കിൽ അതിലൊരു പത്ത് വീട് അല്ലെങ്കിൽ ഒരു എട്ട് വീട്, ആ എട്ട് വീട് ഒരു യൂണിറ്റാക്കി ആ എട്ട് വീടിൻ്റെ മീറ്റിംഗ് മാസാമാസം ഏതെങ്കിലും വീടിൽ മാറി മാറി മാറി, ഇന്ന് എൻ്റെ വീടാണെങ്കിൽ അടുത്ത മാസം മറ്റു എൻ്റെ മറ്റു സുഹൃത്തിൻ്റെ വീട്ടിൽ, അങ്ങനെ എല്ലാ വീട്ടിലും പോയി തരുന്ന ഭക്ഷണം കഴിച്ച് സന്തോഷത്തോടെ സംതൃപ്ത സംതൃപ്ത സംതൃപ്തിയോടെ സംതൃപ്തിയോടെ അവരുടെ കൈപിടിച്ച് കുലുക്കി ആ ബന്ധം ഷെയർ ചെയ്ത് പോകണം. ആ ബന്ധത്തിനാണ് ഏറ്റവും അസ്തിത്വമുള്ള രാഷ്ട്രീയ ബന്ധം എന്ന് പറയുന്നത്. അല്ലാതെ കാണുമ്പോൾ കോൺഗ്രസ് നേതാക്കന്മാരെ കാണുമ്പോൾ ഹായ് പറയുന്നതൊരു ബന്ധമല്ല, സലാം പറയുന്നൊരു ബന്ധമല്ല. ഞാൻ പറയുന്നത്, ഞാൻ പാർട്ടിയുടെ നേതാവാണെങ്കിൽ, പ്രാദേശിക നേതാവാണെങ്കിൽ ഞാൻ പറയുന്നിടത്ത് എത്താനും പറയുന്നത് ചെയ്യാനും പറയുന്നത് പ്രവർത്തിക്കാനും മനസ്സുണ്ടാക്കിയെടുക്കാൻ സാധിക്കുന്ന വിധേയത്വമാണ് ബന്ധം. ആ ബന്ധം നമുക്കിന്നുണ്ടോ എന്ന് നിങ്ങൾ ഇവിടെ ഇരുന്ന് ഞാനിപ്പോൾ പറയുമ്പോൾ ഒന്ന് പരസ്പരം ആലോചിച്ചാൽ മതി.
പാർട്ടിയുടെ അടിത്തറ ശക്തമാക്കുന്നതിൽ എല്ലാവരും ശ്രദ്ധ കേന്ദ്രീകരിക്കണം. കോൺഗ്രസ് കണ്ണൂർ ജില്ലാ കമ്മിറ്റി സംഘടിപ്പിച്ച പ്രത്യേക കൺവെൻഷനും വാർഡ് പ്രസിഡന്റുമാർക്കുള്ള ഐഡന്റിറ്റി കാർഡ് വിതരണവും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു കെ സുധാകരൻ. വോട്ടർ പട്ടികയിലെ ക്രമക്കേടുകൾക്കെതിരെ കടുത്ത ജാഗ്രത വേണമെന്ന് ചടങ്ങിൽ സംസാരിച്ച എ General secretary Deepa Das Munshi പറഞ്ഞു. പുതിയ വോട്ടർമാരെ ചേർക്കുന്നതിലും അനർഹരെ ഒഴിവാക്കുന്നതിലും കൃത്യമായ ഇടപെടലുണ്ടാകണം. മഹാരാഷ്ട്രയിലുണ്ടായ അനുഭവം നമ്മുടെ കണ്ണു തുറപ്പിക്കണമെന്നും A I C C general secretary വ്യക്തമാക്കി. D C C president advocate Martin George ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. A I C C secretary Mansoor Ali Khan, Rajmohan Unnithan M P, K P C C working president T N Prathapan, general സെക്രട്ടറിമാരായ advocate Sony Sebastian, P M Niyas, രാഷ്ട്രീയ കാര്യസമിതി അംഗം അജയ് തറയിൽ, സജീവ് Joseph M L A, V A Narayanan, P T Mathew, advocate T O Mohanan, professor A D Mustafa, Rijil Makkutty, advocate Rasheed Kavvayi, T Jayakrishnan, Sreeja Madathil, Vijil Mohan, Madhu Eramam, Athul M C തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kannur.